അപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പ് ഗോവയിൽ പോയപ്പോഴത്തെ വീഡിയോസാണ് ഇട്ടത്. ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് പഞ്ചിമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോളി, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് രാവിലെയാണ് പുറപ്പെട്ടത്. രാവിലെ ഒരു 9 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദൂരെ യാത്ര ചെയ്തിട്ടില്ല. ഒരു 600 കിലോമീറ്ററിനേക്കാളും കൂടുതലുണ്ടാവും. എന്തായാലും ഞങ്ങൾ ഇറങ്ങി. ഇപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നു കാസർഗോഡോ അല്ലെങ്കിൽ മംഗലാപുരോ അവിടെ എവിടെയെങ്കിലുമൊക്കെ റൂം എടുത്തിട്ട് പിറ്റേ ദിവസം പോവാന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നെ അത്രയും സമയം നമുക്കവിടെ പോവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് യാത്ര തന്നെയായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ നിർത്തിയിട്ട് അങ്ങനെ പോവായിരുന്നു. എന്തായാലും ഒരുപാട് ഒരു നല്ലൊരു അനുഭവമുള്ള യാത്ര തന്നെയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു കേട്ടോ അത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു യാത്ര പോയിട്ടുള്ളത്. പിന്നെ കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റി, ഒരുപാട് അനുഭവങ്ങളുണ്ടായി. എന്താ വെച്ചാൽ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഗോവയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആരെയും വാക്ക് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് മലയാളികളുടെ, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അവിടെ റൂം ഞങ്ങൾ ബുക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു. രാത്രി 9 മണി ആയപ്പോഴും കൂടി നമ്മൾ അവരെ വിളിച്ചതാണ്, റൂം റെഡി അല്ലേ, ഞങ്ങളിവിടെ എത്താനായിട്ടുണ്ട്, അതായത് ഞങ്ങൾ ആ സമയത്താണ് എത്തുക, അപ്പോൾ അവിടെ ആളുണ്ടാവില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഓക്കെ നിങ്ങൾ പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ കറക്റ്റ് എത്തിയ സമയം 2 മണിയാണ്. രാത്രി 2 മണിക്കാണ് ഞങ്ങളവിടെ എത്തിയത്. ആ സമയത്ത് നമ്മളവരെ കോൾ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഈ സമയത്ത് അവിടെ ആളുണ്ടാവില്ല, നിങ്ങൾ തൽക്കാലം റെയിൽവേ സ്റ്റേഷനിലോ വണ്ടിയിലോ എങ്ങനെയെങ്കിലും നിന്ന് നേരം വെളുപ്പിക്കാൻ പറഞ്ഞു. ആകെ ഷോക്കായി. കാരണം നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് പെട്ടെന്ന് നമ്മൾ ആ റൂമും പ്രതീക്ഷിച്ചാണ് പോണത്. ബീച്ചിൻ്റെ അടുത്തായിരുന്നു നമ്മൾ റൂം പിന്നെ പറഞ്ഞിരുന്നത്. അങ്ങനെ അതും പ്രതീക്ഷിച്ച് നമ്മൾ പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പിന്നെ എന്ത് ചെയ്യണം അറിയാതെ ആകെ ഒന്ന് സ്തംഭിച്ച് പോയിട്ടോ. കാക്ക് പിന്നെ എല്ലാത്തിനും ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്. പിന്നെ ഞാനാണ് കുറച്ച് പേടി. അത് പൊതുവേ അങ്ങനെ തന്നെയാണ്, പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് ഒരു പേടിയാണല്ലോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. ഇവരാണെങ്കിൽ ഞങ്ങളോട് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞ് എക്സ്ക്യൂസ് പറഞ്ഞിട്ട് അവരൊഴിഞ്ഞ് കുറച്ചു നേരം ഇങ്ങനെ മഡ്ഗോവയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി. അപ്പോഴാണ് ഞങ്ങളൊരു പോലീസുകാരനെ കണ്ടത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ എന്തെങ്കിലും നമുക്ക് അന്വേഷിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും സുഖം നമുക്ക് അന്വേഷിക്കാൻ ഏറ്റവും എളുപ്പം പോലീസുകാരോട് തന്നെയാണ് കേട്ടോ. അതാണ് നല്ലവർ, നമുക്ക് കറക്റ്റ് പറഞ്ഞു തരും. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഞങ്ങൾക്ക് 1-2 വില്ലകളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളവിടെയൊക്കെ പോയി അന്വേഷിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്കൊരു വില്ല കിട്ടി, അവിടെ താമസിച്ചു. അത് നല്ല സൂപ്പറായിരുന്നു. കാരണം എനിക്ക് തോന്നുക അതിനേക്കാളും ഒന്നും കൂടി ചിലപ്പോൾ ഇത് നല്ലതായിരിക്കും. അതാണ് നമുക്ക് അത് വിധിക്കാതെ ഇത് വിധിച്ചിട്ടുണ്ടാവും അല്ലേ, എല്ലാം നല്ലതിനായിരിക്കും ചിലപ്പോൾ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ സുഖമായിട്ട് എന്താ വെച്ചാൽ ഉറങ്ങി. കാരണം അത്രയും ദൂരം യാത്ര ചെയ്തതാണ്. അത് മാത്രമല്ല ഇക്ക ഒറ്റക്കാണ് ഡ്രൈവ് ചെയ്ത് വന്നത്, ആരും ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. എനിക്ക് ഡ്രൈവിങ് അറിയാത്തതുകൊണ്ട് ഇക്ക തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് നല്ലോണം ഒന്ന് കിടന്നുറങ്ങി. നമ്മൾ എടുത്ത വില്ലയിലുള്ള ആളുകൾ നല്ല സഹകരണമുള്ള ആളുകളൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇറങ്ങി അവിടെയൊക്കെ കുറച്ച് നേരം നടന്ന് കണ്ടു. അതായത് നല്ല ചൂടുള്ള സമയമായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയം. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും നമുക്ക് നടക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് സമയം നമ്മൾ ഇങ്ങനെ നടന്നിട്ട് കണ്ടു. പിന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് എല്ലാ സ്ഥലങ്ങളും പോയി കണ്ടു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഗോവയിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നല്ല കാശ് വേണം നമ്മളെ കയ്യിൽ. നമ്മളിതുപോലെ അറിയാതെ കയറിയതാണല്ലോ. അന്നിപ്പോൾ കഴിച്ചത് എന്താണ്, കുറച്ച് ചെമ്മീനും അതുപോലെ എന്തോ ഫിഷ് കറിയും റൈസും 3 മൊജിറ്റോയുമാണ് തോന്നുന്നുണ്ട്. 4 മൊജിറ്റോയും ചെമ്മീനും ഒരു ഫിഷ് കറിയും റൈസും. ഇത് വാങ്ങിയപ്പോൾ തന്നെ 3000-ന്റെ മേലായിട്ടോ, 4000-ന്റെ അടുത്തെത്തി. അപ്പം ഞാനാകെ ഷോക്കായി. കാരണം ഇവിടെയൊക്കെ ഇത്രയും എന്താ റേറ്റ് ഉണ്ട് ഫുഡിന്. അപ്പോൾ അതായത് വലിയ വലിയ ഹോട്ടലുകളിൽ അത്ര റേറ്റ് ഉണ്ട്, സാധാ ഉള്ള ചെറിയ ഹോട്ടലുണ്ടല്ലോ അതിലൊന്നും അത്ര ആവില്ല. എന്തായാലും നമ്മൾ അവിടെയൊക്കെ കയറുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കവിടെ ഒരു പ്രാവശ്യം പോകുമ്പോഴാണല്ലോ നമുക്ക് ഓരോന്ന് മനസ്സിലാവില്ലല്ലേ. എത്രയൊക്കെ കാശ് കൊടുത്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു, വളരെ സൂപ്പറായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അപ്പൊ ഇങ്ങനെ ഇരുട്ടായപ്പോൾ മനസ്സിലിങ്ങനെ വല്ലാത്തൊരു പേടി. അത് പേടി ഉണ്ടാകാൻ വേറെ കാരണമുണ്ട്. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞിരുന്നു, പിന്നെ വലിയ വലിയ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്, ആ ഫോറസ്റ്റിൽ പിന്നെ കൊള്ളക്കാരുണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിച്ചിരുന്നു. എന്താ വെച്ചാൽ വണ്ടി തടയും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പേടി എന്താണ് ഇക്കാക്കില്ലായിരുന്നു, പക്ഷെ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒറ്റപ്പെട്ട സ്ഥലമാണല്ലോ, നമ്മൾ ഒറ്റക്കുള്ളൊരിതാണല്ലോ, നമുക്ക് ആരെയും അറിയൊന്നുമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ ഇങ്ങനെ തടയും, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ആ പോണ വഴിയിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലിങ്ങനെ അതാ. അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കുത്തി വെച്ചാൽ പിന്നെ അതായിരിക്കില്ലേ നമ്മളിങ്ങനെ ആലോചിച്ച് നിൽക്കുക. പ്രത്യേകിച്ച് നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന കുറേ ചിന്തകളൊക്കെ. വളരെ രസകരമായിരുന്നു. സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെത്തിയത്. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാൻ മറന്നിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഷിരൂർ വഴിയാണ് പോയത്, കാർവാർ ഷിരൂർ വഴി. ഷിരൂർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയല്ലേ അല്ലേ എന്താവുന്നത്. അപ്പോൾ കുറച്ചു നേരം വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഒന്ന് ഇറങ്ങി നിന്നിട്ടോ. ഗംഗാവാലിപ്പുഴ ഒഴുകുന്നൊക്കെ കണ്ടു, ശാന്തമായി ഒഴുകുന്ന പുഴ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം അർജുൻ നഷ്ടപ്പെട്ടത് എല്ലാവർക്കും അറിയുന്നതാണല്ലേ. കുറേ കാലം നമ്മുടെ മനസ്സിൽ ആ ഒരു വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. നമ്മൾ അർജുനെ കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് എന്താ പറയുക, അത്രയും ഒരു നല്ല അടുത്തൊരാളെ പോലെ തോന്നിയിരുന്നില്ലേ. പിന്നെ ഞങ്ങൾ അധിക സമയം ഇവിടെ നിന്നില്ല, കാരണം അത്ര ഒരു സേഫ്റ്റിയുള്ള സ്ഥലമല്ല. പിന്നെ ഇവിടെ കേരളം പോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അല്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ഇവിടെ വണ്ടികളൊക്കെ റോഡ് സൈഡിലാണ് നിർത്തുന്നത്. അതെന്താ വെച്ചാൽ വീട്ടിൽ വണ്ടി നിർത്താനുള്ള സ്ഥലം ഉണ്ടായാലും എല്ലാവരും റോഡ് സൈഡിലാണ് നിർത്തിയിരിക്കണത്. നമ്മളൊക്കെ ഒരു വീടുണ്ടാക്കിയാൽ ആ വീടിൻ്റെ കൂടെ ഒരു ഷെഡ് ഉണ്ടാക്കൂലേ വണ്ടി നിർത്തിയിടാൻ. എല്ലാ വീടുകളിലും അതാണല്ലോ. അതിനൊരുപാട് സ്ഥലം നമ്മൾ വേസ്റ്റ് ആക്കും, അത് നല്ല എന്താ പറയുക ഡിസൈനൊക്കെ ചെയ്തുണ്ടാക്കും. പക്ഷെ ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ എല്ലാ വലിയ വലിയ വീടുകളിലും വണ്ടിയുള്ള വീടുകളിലൊക്കെ അവർ അവരെ വീടിൻ്റെ മുമ്പിൽ നേരെ റോഡ് സൈഡിലാണ് നിർത്തിയിട്ടുള്ളത്. അതെന്താ കാരണം എനിക്കറിയില്ല. പിന്നെ അവിടെ അത്രയും സേഫ്റ്റി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ. പിന്നെ അവിടെ പിടിച്ചു പറി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, അവിടെ ഏറ്റവും കൂടുതൽ മദ്യഷോപ്പുകൾ ഉണ്ടെങ്കിലും അവിടെ ആളുകൾ അവിടെയും ഇവിടെ ഒന്ന് കുടിച്ച് ലെവലില്ലാതെ വീണ് കിടക്കണമൊന്നുമില്ല കേട്ടോ. എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് അവിടെ. എനിക്കതാ മനസ്സിലായത് അവിടെ ഒരു കുറച്ച് ദിവസം നിന്നപ്പോഴേ. എന്തായാലും നമുക്ക് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകുമല്ലോ. അതേപോലെ ഇവിടെ പോയി വന്നതിൻ്റെ ശേഷം എനിക്ക് വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകാൻ തോന്നി. കാരണം എന്താ വെച്ചാൽ അവിടെ നമ്മൾ ആരും ചോദ്യം ചെയ്യാനില്ല, കാരണം നമ്മളെ ഇഷ്ടത്തിന് എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനാണ്. നമ്മളെങ്ങണ്ടാ പോണ്, നമ്മളെങ്ങണ്ടാ വരുന്നത്, നമ്മളെന്താ ചെയ്യണത്, അത് പറയാനേ ആളുകൾ ഉണ്ടാവുള്ളൂ. അവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നം തന്നെ ഞാൻ കണ്ടില്ല കേട്ടോ. എല്ലാവരും അവരുടേതായ ഒരു ജീവിതശൈലിയിൽ അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഗോവയിലേക്കോ അല്ലെങ്കിൽ മറ്റു ദേശങ്ങളിലേക്കൊക്കെ പോയ അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പോയപ്പോൾ പ്രത്യേകിച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒന്നൊരു ഉപകാരമുള്ള ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.